നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ഒഴിയുന്നില്ല. റഫയെ ആക്രമിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. വെടിനിർത്തൽ ചർച്ചകളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാലും റഫയെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്. പതിനാറ് ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി കഴിയുന്ന റഫയിലേക്ക് ഒരാക്രമണം നടത്തിയാൽ അത് മനുഷ്യരാശി കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലയ്ക്ക് കാരണമാകുമെന്ന ഭയത്തിലാണ് പശ്ചിമേഷ്യയും ലോകവുമൊക്കെ. എന്തായാലും റഫയുടെ അതിർത്തികളിൽ സൈനിക താവളങ്ങൾ സജ്ജമാക്കിക്കൊണ്ട് നൂറുകണക്കിന് കവചിത ടാങ്കുകൾ തയ്യാറാക്കി നിർത്തിക്കൊണ്ട് യുദ്ധ സാമഗ്രികൾ ഒരുക്കിക്കൊണ്ട് ഏതു തരത്തിലുള്ള ആക്രമണത്തിനും തയ്യാറെടുത്തിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ള വിവരം പുറത്തേക്ക് വരികയാണ്. ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ ഈ ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ കടന്നുകയറി കൂട്ടക്കുരുതി നടത്തിയതിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത് റഫയിലാണെന്നാണ് ഇസ്രായേലിന്റെ വാദം. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളെ മറയാക്കിക്കൊണ്ട് സുരക്ഷിതരായി ആ ഹമാസ് ഭീകരവാദികൾ ഇപ്പോഴും അവിടെ ഉണ്ട്. അവരെ കൊന്നൊടുക്കാതെ ഈ യുദ്ധം അവസാനിപ്പിച്ചിട്ട് കാര്യമില്ല. അവരെ കൊല്ലാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ ഈ യുദ്ധം നടത്തിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാദം. അതുകൊണ്ട് തന്നെ ഇനി ആരൊക്കെ പറഞ്ഞാലും ആരൊക്കെ സമ്മർദ്ദത്തിലാക്കിയാലും റഫയിലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. അമേരിക്ക അതിനെതിരായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. റഫയിലെ ആക്രമണത്തിനെ അനുകൂലിക്കുന്നില്ലെന്നാണ് അമേരിക്കയുടെ വാദം. എന്നാൽ അമേരിക്ക ആ വാദം ഉയർത്തുമ്പോഴും ഈ യുദ്ധത്തിനാവശ്യമായ യുദ്ധസാമഗ്രികൾ വീണ്ടും വീണ്ടും നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഏറ്റവും ഒടുവിൽ പറഞ്ഞൊരു നിലപാട് റഫയെ ആക്രമിക്കരുതെന്നല്ല, റഫയിലെ സിവിലിയന്മാരുടെ ജീവന് സുരക്ഷിതമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് റഫയെ നിങ്ങൾ ആക്രമിക്കൂ. അതിനനുസരിച്ച് ഖാൻ യൂനിസിന് സമീപത്തെ തുറസായ പ്രദേശങ്ങളിൽ നാൽപ്പതിനായിരം ടെന്റുകളാണ് ഇപ്പോൾ ഇസ്രായേലി സേന സജ്ജമാക്കിയത്. അതിൻ്റെ ആകാശ ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ആ ടെന്റുകളിലേക്ക് ഇപ്പോൾ റഫയിലെ അഭയാർത്ഥികളെ മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അവർക്ക് റഫ വിട്ടുപോകുന്ന അഭയാർത്ഥികൾക്ക് റഫ വിട്ടുപോകുന്നതിനുള്ള സമയപരിധി ഇസ്രായേൽ സേന ഉടൻ നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം കരയാക്രമണത്തിന് മുന്നോടിയായി റഫയിലേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേനയുടെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. മൂന്ന് വീടുകൾ കേന്ദ്രീകരിച്ച് നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. യുദ്ധം ആരംഭിച്ച് ഏഴ് മാസത്തോടടുക്കുമ്പോൾ മുപ്പത്തി അയ്യായിരത്തിലധികം പേർ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിൽ സ്ത്രീകളും കുട്ടികളും ഏറെയാണ്. എഴുപത്തയ്യായിരത്തോളം പേർക്ക് യുദ്ധത്തിൽ പരിക്കേറ്റിരിക്കുന്നു. യുദ്ധം ഒരു വശത്ത് ഭീതി വിതയ്ക്കുമ്പോൾ മറുഭാഗത്ത് പട്ടിണിയും ചൂടുമൊക്കെയാണ് ഗാസയിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ആവശ്യത്തിന് വെള്ളമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, പോഷകാഹാരമില്ല. ഇതൊന്നുമില്ലാതെ നരകതുല്യമായ ഒരവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്ന ഗതികേടിലാണ് ഗാസാവാസികൾ. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.